ഒരു cooking video ആയാലോ? വളരെ കുറച്ച് മാത്രം മേടിക്കുന്നൊരു സാധനമാണ് കേട്ടോ വീട്ടിൽ മട്ടൺ. ഞാനെങ്ങനെയാണ് മട്ടൺ റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. മട്ടൺ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അതിനകത്ത് കുറച്ച് നാരങ്ങാനീരൊക്കെ ഒഴിച്ച് കഴുകുവാണെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെക്കുക. ഞാൻ ഇവിടെ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് ആ നമ്മൾ തേച്ച് വെച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ തേച്ച് വെച്ച് മട്ടൺ ഇട്ടിട്ട് അതിനകത്തോട്ട് കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ഇതിട്ടിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് ഇറച്ചിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. നമുക്ക് എക്സ്ട്രാ വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് അടച്ച് വെച്ച് നല്ലോണം വേവിച്ചെടുക്കുക. മട്ടൺ നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിനുള്ള മസാല ഉണ്ടാക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് ഒന്ന് രണ്ട് പച്ചമുളക് ഇടുക കേട്ടോ. പച്ചമുളക് വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് മൂത്ത് വരുമ്പോഴുള്ളൊരു മണവും അതിൻ്റെ ആ ഫ്ലേവറൊക്കെ നമുക്ക് ആ റോസ്റ്റിലേക്ക് നന്നായിട്ട് അറിയാൻ പറ്റും കേട്ടോ. എനിക്കങ്ങനെ തോന്നാറുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ നമ്മൾ അതിനകത്തോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് നന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുക. ഞാൻ അത്യാവശ്യം നല്ലപോലെ ചതച്ചിട്ടാണ് ഇടുന്നത്. കാരണം ഇവിടെയുള്ള ആർക്കും ഇഞ്ചി കടിക്കുന്നത് അങ്ങനെ ഇഷ്ടമല്ല. അപ്പം ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ എന്ന് പറഞ്ഞാൽ അവരുടെ മുഖം ഇരിക്കും. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഒന്നെങ്കിൽ നല്ല ചെറുതായിട്ട് അരിഞ്ഞിടും, അല്ലെങ്കിൽ നല്ല പോലെ ചതച്ചാണ് ചേർക്കാറ്. പിന്നെ അതിലേക്ക് സവാളയും കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം മൂടി വെക്കുക. ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒനിയൻ നല്ല ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നിടം വരെ അത് വഴറ്റിയെടുക്കണം. അതിനുശേഷം അതിനകത്തോട്ട് തക്കാളി, പിന്നെ എന്താ കറിവേപ്പില ഒക്കെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് ആയി വരുമ്പം അതിലേക്ക് കുറച്ച് എന്താ മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഞാൻ വളരെ കുറച്ച് എടുത്തുള്ളൂ. പിന്നെ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി, നമ്മൾ ആദ്യം ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടി തിരുമ്മിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ ഗരം മസാല ചേർക്കണം. കുരുമുളക് പൊടി നന്നായിട്ട് ഇടുക. കുരുമുളക് പൊടി ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി ആ പച്ചമണം പോകുന്ന വരെ നന്നായിട്ട് വഴറ്റി എടുക്കുക കേട്ടോ. ഈ മസാലയിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി, കുറച്ച് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അതും കൂടെ കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കുക. ആ മസാല അതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് തുറന്ന് ആദ്യം അടച്ച് വെച്ച് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി ഡ്രൈ ആക്കി എടുക്കുക. എത്രത്തോളം നമുക്ക് ഡ്രൈ ആക്കണോ അതിനനുസരിച്ച് നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതെനിക്ക് ഒരു റൈസിന് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാനൊരു ഗ്രേവി ഉള്ള പരുവത്തിലാണ് ഞാൻ എടുത്തത്. റോസ്റ്റായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിനിപ്പോൾ വെറുതെ കഴിക്കാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും ഒരു റൈസ് ഉണ്ടാക്കണ്ടേ. അപ്പം ഞാൻ ഒരു തട്ടിക്കൂട്ട് റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിന് ഞാൻ മട്ടൺ വേവിച്ച വെള്ളത്തിൻ്റെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗീ റൈസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇറച്ചിച്ചോറാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. നിങ്ങൾ ഈ റൈസിന് എന്തെങ്കിലുമൊക്കെ പേരിട്ടോ, ഞാനും പല പേരുകളാണ് വിളിക്കാറ്. നമ്മൾ നെയ്യെടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് എന്താ പറയുക, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുക. അതിലേക്ക് കുറച്ച് ഒനിയൻ ഇട്ടിട്ട് ഞാൻ ഫ്രൈ ചെയ്യും കേട്ടോ. ഫ്രൈ ചെയ്തിട്ട് ഞാൻ കോരി മാറ്റാറില്ല, അതിൽ തന്നെ റൈസ് ഇട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. നമ്മൾ നേരത്തെ മട്ടൺ വേവിച്ചപ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ആ വെള്ളം നമ്മൾ ഈ റൈസിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ റൈസ് ഇട്ട് അതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ്, ഓൾറെഡി വെള്ളം കളഞ്ഞ് വെച്ച റൈസാണ്, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് അമ്മ പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ മട്ടൺ വേവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അപ്പുറത്തൊരു പാത്രത്തിൽ കണ്ടോ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കപ്പ് റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ നാല് കപ്പ് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ആ വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കും. ഇതിനകത്ത് എനിക്കൊരു അര കപ്പോളം മട്ടൺ വെന്ത വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ ഒരു മൂന്നര കപ്പ് വെള്ളവും ഈ മട്ടൺ സ്റ്റോക്കും കൂട്ടിയിട്ട് മൊത്തം നാല് ഗ്ലാസ് വെള്ളമായിട്ടാണ് ഞാൻ ഈ റൈസിലോട്ട് ഒഴിച്ച് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഈ വെള്ളം ഒഴിച്ച് കഴിയുമ്പം ഞാൻ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും പിന്നെ നാരങ്ങാനീരും ചേർക്കുന്നുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ആഡ് ചെയ്യുക. കാരണം മട്ടൺ വെന്ത വെള്ളത്തിനകത്ത് ഓൾറെഡി ഉപ്പുണ്ട് കുറച്ച്. അപ്പോൾ അതും കൂടെ കണക്ക് കൂട്ടിയിട്ട് വേണം നമ്മൾ ഉപ്പിടാൻ, അല്ലെങ്കിൽ ഉപ്പ് കൂടി പോവും. ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക. വേവിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ പെട്ടെന്ന് റൈസാവും. റൈസായി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ഒരു മട്ടൻ്റെയും ഒരു ഗന്ധകശാല അരിയുടെയും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു മണം. മണം മാത്രമല്ല ടേസ്റ്റും നല്ലതായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എൻ്റെ കുട്ടിക്കും ഹസ്ബൻഡിനൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ? എപ്പോഴും സാധാരണ ഗീ റൈസ് അല്ലെങ്കിൽ ബിരിയാണി അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കാറ്. ഇതിപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി പോലെ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറച്ച് അലങ്കാരത്തിന് മല്ലിയിലയും കിസ്മിസും ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം പാത്രത്തിൽ നല്ല വൃത്തിയായിട്ട് വിളമ്പി വെച്ച് കൊടുത്തിട്ട് അവരത് കഴിക്കുന്നത് കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അയ്യോ ഇത്രയും കഷ്ടപ്പെട്ടതൊന്നും ഒന്നും അല്ലാണ്ടായി പോവുക ആ സമയത്ത്. ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ അവരുടെ കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുക, ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെയൊക്കെ സന്തോഷം എന്ന് പറയുന്നത് അല്ലേ? എല്ലാവരും നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.
ഇപ്പം നമ്മൾ നമ്മളുടെ വീഡിയോ നിർത്താൻ പോവാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.